ആഹാ, അത് ശരി. അപ്പൊ രണ്ടുപേരുടെ ഉറക്കം ഇതുവരെ തെളിഞ്ഞില്ലേ? ഹോ, കിടത്തം കണ്ടാലേ എന്തൊരൊത്തൊരുമ. ഇന്നലെ രാത്രി കിടക്കുന്നത് വരെ രണ്ടും കീരി മൂർഖനായിരുന്നു. ഉറക്കത്തിൽ മാത്രം ഇത്രയും സ്നേഹിക്കുന്ന രണ്ടു പേർ. എടി കുഞ്ഞാറ്റെ, കുഞ്ഞാവേ, എഴുന്നേൽക്കാനാ പറഞ്ഞത്. ഇന്നലെ നിങ്ങളുടെ സ്കൂൾ തുറക്കണത്, ഒന്ന് വേഗം എഴുന്നേൽക്കടി. സമയം എന്തായെന്ന് വല്ല വിചാരവുമുണ്ടാ? എന്താ ഉറക്ക്? ഹോ, ശല്യപ്പെടുത്താതെ പോവമ്മ, കുറച്ചുകൂടെ കിടക്കട്ടെ. കുറച്ചുകൂടെ ആക്കണ്ടടി, കുറേ സമയം കിടന്നോ, രണ്ടുപേരും കിടന്നോ. ഇനി ഞാൻ വന്ന് വിളിക്കുമെന്നുള്ള വല്ല വിചാരവും വേണ്ട. ഇനി ഞാൻ വന്ന് വിളിക്കത്തേ ഇല്ല, വേണമെങ്കിൽ എണീച്ചോ. അയ്യോ അമ്മ, ഇങ്ങനെ ചൂടാവാതെ, കുറച്ച് സമയം കൂടെ. ദേ ഈ കുഞ്ഞാറ്റോട് എഴുന്നേറ്റ് പോകാൻ പറ, ഞാൻ കുറച്ച് സമയം കൂടെ കിടന്നോട്ടെ. കുഞ്ഞാറ്റോട് എണീറ്റ് പോകാൻ പറ അമ്മ, ഞാൻ കുറച്ച് സമയം കൂടെ കിടന്നോട്ടെ. ഹാ, ഒരു കാര്യം ചെയ്, രണ്ടുപേരും സുഖമായി കിടന്നുറങ്ങിക്കോ. ഇനി എന്റെ പൊന്നു മക്കളെ, അമ്മ വന്ന് വിളിക്കുമെന്ന് വിചാരിക്കേ വേണ്ട. എനിക്ക് അടുക്കളയിൽ 100 കൂട്ടം പണികളുണ്ട്. ഞാൻ അടുക്കളക്ക് പോവാ, വേണേ രണ്ടും എഴുന്നേറ്റോ. ദേ നിങ്ങൾ രണ്ടുപേരുടെ യൂണിഫോമും ബുക്കൊന്നും ഞാൻ എടുത്തു വെച്ചിട്ടില്ല. എന്റെ ദൈവമേ, ഇന്നലെ രാത്രി ഞാൻ 1000 പ്രാവശ്യം പറഞ്ഞ വെയിറ്റിങ്ങളോട് യൂണിഫോമും ബുക്കൊക്കെ എടുത്ത് റെഡിയാക്കി വെക്ക് എന്ന്. കുഞ്ഞാറ്റെ, കുഞ്ഞാവെ എഴുന്നേറ്റോളെ, ഞാൻ അടുക്കളയ്ക്ക് പോവാണ്. ഡീ കുഞ്ഞാറ്റെ, അമ്മ പറഞ്ഞത് കേട്ടില്ലേ? നീ എഴുന്നേറ്റോ ഫസ്റ്റ്. എനിക്ക് രണ്ടാമത് മതി ബാത്റൂം. നീ ആദ്യം ബാത്റൂമിലേക്ക് കയറിക്കോ. ഒന്ന് പോടി അവിടുന്ന്. അയ്യോ അയ്യോ, ഇപ്പൊ ഇവിടെ എന്താ സംഭവിച്ചത്? ആഹാ, ഇവളെന്നെ ചവിട്ടി താഴെ ഇട്ടതാണല്ലേ? എടി കുഞ്ഞാറ്റെ, നിനക്ക് ഞാൻ കാണിച്ചു തരാം. നീ എന്നെ കട്ടിൽമേൽ താഴേക്ക് തള്ളിയിട്ടല്ലേ? ഒന്ന് പോടി അവിടുന്ന്. വെറുതെ ഇവിടെ നിന്ന് മൊച്ചപ്പാടുണ്ടാക്കാണ്ട് വേഗം നീ ബാത്റൂമിൽ പോയി ഒഴിവാക്ക്. ആഹാ, നിനക്ക് ഞാൻ കാണിച്ചു തരാം. എന്നെ താഴെ തള്ളിയിട്ടിട്ട് അങ്ങനെ നീ സുഖിച്ച് കിടന്നുറങ്ങണ്ട. ഇങ്ങോട്ട് വാടി. അയ്യോ, നീ എന്തിനാടി എന്റെ കാല് പിടിച്ച് വലിക്കണത്? കാല് പിടിച്ച് വലിക്കാതെടി, ഞാൻ താഴെ വീഴും. വീഴാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ നിന്റെ കാല് പിടിച്ച് വലിക്കണത്. നീ എന്തിനാ എന്നെ താഴെ തള്ളിയിട്ടത്? എടി കുഞ്ഞാവേ, ഞാൻ വീഴും, നീ അങ്ങോട്ട് മാറി നിൽക്ക്. അമ്മാ, അമ്മാ, എന്നെ ചവിട്ടി താഴെ ഇടുമ്പോ നീ എന്തേലും കണക്കാക്കിയത്? വിളിച്ചു കൂവടി, വിളിച്ചു കൂവ്. അയ്യോ അമ്മാ, ഞാൻ വീണേ. കിട്ടണടി, കിട്ടണം. എന്നോട് കളിച്ചാലേ ഇങ്ങനെ ഇരിക്കും, കിട്ടിയാ പോരാ. അയ്യോ എന്റെ നടു ഒടിഞ്ഞേ. കണക്കായി പോയി. നടു മാത്രമല്ല, നിന്റെ കൈയും കാലും ഒക്കെ ഞാൻ തല്ലി ഒടിക്കും. എന്തുവാടി ഇവിടെ നിന്നൊരു ബഹളം കേൾക്കണത്? കുറെ സമയമായല്ലോ കേൾക്കുന്നു. നിങ്ങൾ എന്നെ അടുക്കളയിൽ നിന്ന് മര്യാദയ്ക്ക് വർക്ക് ചെയ്യാൻ വിടത്തില്ലേ? ഈ കട്ടിലിൽ സ്ഥലമില്ലാത്തത് കൊണ്ടാണോ ഇവിടെ ഞാൻ നിലത്ത് കിടന്ന് ഉരുളണത്? അയ്യോ അല്ലമ്മ, നീ കുഞ്ഞാവെന്നെ തള്ളിയിട്ടതാണ്. ഞാൻ മര്യാദയ്ക്ക് കട്ടിലിൽ കിടക്കുകയായിരുന്നു. ഇവളെന്റെ കാല് വലിച്ച് താഴേക്ക് തള്ളിയിട്ടതാണ്. നേരാണോടി അവൾ പറഞ്ഞത്? നേരാണോന്ന്? അത് പിന്നെ അമ്മ, അവളാണ് എന്നെ ആദ്യം കട്ടിലിൽ നിന്ന് ചവിട്ടി താഴേക്ക് തള്ളിയിട്ടത്. അമ്മ, സത്യമായിട്ടും അതെന്നോട് അറിയാതെ ഉറക്കത്തിൽ പറ്റിപ്പോയതാണ്. ഞാനത് അറിഞ്ഞിട്ട് ചെയ്തതല്ല അമ്മ. അല്ല അമ്മ, അവൾ നുണ പറയുകയാണ്. അവൾ മനഃപൂർവ്വം തന്നെ എന്നെ താഴേക്ക് തള്ളിയിട്ടതാണ്. നീ കണ്ടോടി ഞാൻ മനഃപൂർവ്വം താഴേക്ക് തള്ളിയിടുന്നതെന്ന്?
അതിപ്പോ പ്രത്യേകിച്ച് കാരണമെന്നില്ലല്ലോ, നീ എന്നെ മനഃപൂർവ്വം തള്ളിയിട്ടത് തന്നെയാണ്. കണക്കായി പോയി, കണക്കായി പോയി. ഷോ, ഒന്ന് നിർത്തുന്നുണ്ടോ രണ്ടുപേരുടെയും തർക്കം? ഇന്ന് നല്ലൊരു ദിവസമായിട്ട് രണ്ടുപേരും രാവിലെ തന്നെ തല്ലി പിടിക്കുകയാണോ? ഇതൊക്കെ എന്റെ മാത്രം വിധി. നിങ്ങൾ എല്ലാ വീട്ടിലും ഒന്ന് ചെന്ന് നോക്കിയോക്ക്, ഇന്ന് എല്ലാ കുട്ടികളും നേരത്തെ എഴുന്നേറ്റ് കുളിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് സ്കൂളിലേക്ക് പോകാൻ റെഡിയായിട്ടുണ്ടാവും. നിങ്ങളെപ്പോലെ ഒരു വീട്ടിലും ഉണ്ടാവില്ല. അമ്മ അമ്മ, അതൊക്കെ ദേ ഇവളോട് പറഞ്ഞു കൊടുക്ക്, ഇവളാണ് എല്ലാത്തിനും കാരണം. ദേ കണ്ടമ്മ കണ്ടോ, അവളല്ലേ മനഃപൂർവ്വം വഴക്ക് കൂടാൻ വരുന്നത്, അവളോട് പറഞ്ഞു കൊടുക്ക് ഇതൊക്കെ. ഒന്ന് മിണ്ടാതിരിക്കോ?
എന്തുവാ ഇവിടെ ഒരു ബഹളം? രാവിലെ തന്നെ തുടങ്ങിയോ കാക്കക്കൂട്ടിൽ കല്ലെറിഞ്ഞ മാതിരി? നിങ്ങൾ എന്നെ സ്വസ്ഥമായിട്ട് വാതിക്കൽ നിന്ന് പേപ്പർ വായിക്കാൻ വിടത്തില്ലേ?
എന്റെ സുമേഷ് ഏട്ടാ, ഇതിങ്ങളുടെ കാര്യം ഒന്നും പറയാത്തതാ നല്ലത്. രാവിലെ എഴുന്നേറ്റപ്പോ തുടങ്ങിയതാ രണ്ടിന്റെയും അടിപിടി. ഇതിങ്ങളുടെ ഒച്ച കാരണമാ ഞാൻ അടുക്കളയിൽ നിന്നും ഇങ്ങോട്ടേക്ക് വന്നു നോക്കിയത്.
എന്തുവാ മക്കളെ ഇത്? നിങ്ങൾ എന്തിനാ ഇങ്ങനെ അടിപിടി കൂടുന്നത്? നീ ഇങ്ങോട്ട് മാറി നിൽക്ക്, ഞാൻ കുട്ടികളോട് ചോദിക്കട്ടെ.
അച്ഛാ, ഒക്കത്തിന് കാരണം ദേ ഇവളാണ്. അല്ല അച്ഛാ, അവളാണ്.
ആ മതി മതി, എനിക്കൊക്കെ മനസ്സിലായി. നിങ്ങളെ അവളെ ഇവളെ എന്നൊന്നും പറഞ്ഞു ഉരുളാൻ നിൽക്കണ്ട. അച്ഛന്റെ നല്ല കുട്ടികളല്ലേ, രണ്ടുപേരും വേഗം സ്കൂളിലേക്ക് പോകാൻ റെഡിയായനെ. ഇന്ന് നിങ്ങൾക്ക് പുതിയ ബാഗും ബുക്കും യൂണിഫോമും ഒക്കെ ഇട്ടിട്ട് സ്കൂളിലേക്ക് പോകേണ്ടതല്ലേ? അച്ഛൻ പറഞ്ഞാൽ നിങ്ങൾ അനുസരിക്കത്തില്ലേ? വേഗം സ്കൂളിലേക്ക് പോകാൻ റെഡിയാനേ.
ഞാൻ അനുസരിച്ചോളാം അച്ഛാ.
ആഹാ, നല്ല കുട്ടികൾ ആരും ഇങ്ങനെ മുഖം ദേഷ്യം പിടിച്ചിട്ട് സംസാരിക്കത്തില്ല, ചിരിച്ചുകൊണ്ട് മാത്രമേ പറയത്തുള്ളൂ.
ഞാൻ നല്ല കുട്ടിയാണ് അച്ഛാ. ഞാനും നല്ല കുട്ടിയാണ് അച്ഛാ.
ഹാ, അപ്പൊ നല്ല കുട്ടികൾ രണ്ടും വേഗം പോയെന്ന് റെഡിയായേ.
ശരി.
കണ്ടോടി കണ്ടോ, കുട്ടികളുടെ അടുക്കെ കുറച്ച് മയത്തിൽ വേണം സംസാരിക്കാൻ. അല്ലാതെ ഇങ്ങനെ കാട്ടുപോത്തിന്റെ സ്വഭാവം കുട്ടികളോട് കാണിച്ചാലേ അവരതിനനുസരിച്ച് മാത്രമേ നിൽക്കത്തുള്ളൂ.
അച്ഛനുണ്ടല്ലോ, എപ്പം നോക്കിയാലും കുട്ടികളെ പുഞ്ഞരിക്കാൻ.
പിന്നല്ലാതെ നമുക്ക് പുന്നരിക്കാൻ അവർ രണ്ടുപേരല്ലേ ഉള്ളൂ. പിന്നെ അവരെ അല്ലാതെ നമ്മൾ ആരെയാ പുന്നരിക്കേണ്ടത്? അതൊക്കെ പോട്ടെ, നിന്റെ മുഖം അതിനെ ഇങ്ങനെ കടന്നൽ കുത്തിയതുപോലെ? കുട്ടികളെക്കാൾ ബാക്കിയാണോ ഇനി നിന്റെ സ്വഭാവം?
അയ്യോ ഇല്ല പൊന്നോ, എനിക്കൊരു ദേഷ്യവുമില്ല.
ഹാ, എപ്പോഴും നീ ഇങ്ങനെയായിരിക്കണം, എങ്കിൽ മാത്രമേ എനിക്കൊരു സമാധാനം ഉണ്ടാകൂ. അതൊക്കെ പോട്ടെ, എന്തോന്നാ ഇന്ന് കഴിക്കാനുള്ളത്?
നല്ല സൂപ്പർ ഇഡ്ഡലിയും ചട്ടണിയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഇഡ്ഡലിയും ചട്ടണിയും എന്ന് പറഞ്ഞാ പോരെ? നല്ലതാണോ സൂപ്പറാണോ എന്നൊക്കെ ഞാൻ കഴിച്ചിട്ട് പറഞ്ഞാ പോരെ?
അന്ന് പോ ചേട്ടാ അവിടുന്ന്, ഞാൻ ഉണ്ടാക്കിയതല്ലേ, അത് നല്ലതല്ലാതിരിക്കുമോ?
അത് കഴിച്ചിട്ട് പറയാം.
എങ്കിൽ വാ, ഞാൻ എടുത്തു വെക്കാം.
അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, കുട്ടികളും കൂടെ വരട്ടെ, നമുക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാം. അതാണ് അതിന്റെ ഒരു സുഖം.
ശരി ശരി, എങ്കിൽ വാ.
നീ അങ്ങോട്ട് നടക്ക്, ഞാനും കൂടെ സഹായിക്കാം നിന്നെ അടുക്കളയിൽ.